അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ വർത്താനം? റാഹത്തല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്തായാലും ഇന്ന് നമുക്ക് സ്വലാത്തിൻ്റെ ചില ഗുണങ്ങൾ പരിചയപ്പെട്ടാലോ? തയ്യാറല്ലേ നിങ്ങൾ? സ്വലാത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? അറിയില്ലേ? സ്വലാത്ത് ചൊല്ലിയാൽ നമുക്കൊരുപാട് ഫലം അള്ളാഹു നൽകില്ലേ? സ്വലാത്തിലൂടെ ലഭിക്കപ്പെടുന്ന ഫലങ്ങൾ നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണല്ലേ? മനസ്സിലായില്ലേ? ഏതായാലും ഇൻഷാ അള്ളാ ഇന്ന് സ്വലാത്തിൻ്റെ ചില ഗുണങ്ങൾ നമുക്ക് പരിചയപ്പെടാം. നമുക്കൊരു പക്ഷേ പരിചയമുള്ളതാകും. പിന്നെ പരിചയമുള്ളത് വീണ്ടും വീണ്ടും പരിചയപ്പെടുമ്പോൾ നമ്മളിത് എനിക്കറിയാം എന്ന് പറഞ്ഞ് തട്ടി നീക്കാതെ, തട്ടി മാറ്റാതെ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുന്നുണ്ടോ എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളുക. പറഞ്ഞത് മനസ്സിലായോ? സ്വലാത്തിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാം പലതും. ആ അറിയുന്ന ഗുണങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ അതെനിക്കറിയാലോ അതെനിക്കറിയാലോ എന്ന് പറഞ്ഞ് അവോയ്ഡ് ചെയ്യാതെ, ഒഴിവാക്കാതെ ആ ഫലം കിട്ടാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. മനസ്സിലായില്ലേ? ഏതായാലും ഇൻഷാ അല്ലാ ചില ഗുണങ്ങൾ നമുക്ക് സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ചില ബെനിഫിറ്റ്സ്, ചില മഹത്വങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഒരു 5 ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. മറ്റും ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ മുമ്പും നമ്മുടെ വീഡിയോകളിൽ പലതും പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും പലതും പറയണം. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നാമത്തെ ഫലം, നമ്മൾ സ്വലാത്ത് ചൊല്ലിയാലേ നമുക്കൊക്കെ ഒരുപാട് ആവശ്യങ്ങളില്ലേ, അതൊക്കെ പടച്ചോൻ നിറവേറ്റി തരും. കടങ്ങൾ വീടണം, വീട് വെക്കണം, അതുപോലെ വീട് പണി പൂർത്തിയാകണം, നല്ല വാഹനം എടുക്കണം, നല്ല സ്വാലിഹത്തായ ഭാര്യയെ ലഭിക്കണം, സ്വാലിഹായ വരനെ ലഭിക്കണം, നല്ല മക്കളെ ലഭിക്കണം. ഇതൊക്കെ നമ്മുടെ ആഗ്രഹമാണല്ലേ. അതുപോലെ ദുനിയാവിലും നാളെ ആഖിറത്തിലെ രക്ഷപ്പെടണം, ഇതൊക്കെ നമ്മുടെ ആഗ്രഹമല്ലേ. ഇതൊക്കെ ഈ സ്വലാത്തിലൂടെ പൂർത്തീകരിക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. ഒന്നാമത്തെ ഫലം ചുരുക്കി പറയാണ്. രണ്ടാമത്തെ ഫലം, അള്ളാഹിൻ്റെ കാരുണ്യം ലഭിക്കും. കാരണം അള്ളാഹിൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലാണ് നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുന്നത്. ആ റസൂലാകട്ടെ ആരാണ്? അള്ളാഹിൻ്റെ ഹബീബാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടെങ്കിലേ നമുക്ക് രക്ഷയുള്ളൂ. ഒരിക്കലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മല്ലേ? നമ്മുടെ അമല് കൊണ്ട് നമുക്കൊരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു ബിറഹ്മതിഹി എന്നാണ് പറഞ്ഞത്. അള്ളാഹിൻ്റെ കാരുണ്യം വേണം സ്വഹാബ എനിക്ക് പോലും രക്ഷപ്പെടണമെങ്കിൽ എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഇനി അള്ളാഹിൻ്റെ റസൂലിന് കാരുണ്യമല്ല എന്നൊരിക്കലും തെറ്റിദ്ധരിക്കേണ്ട. അള്ളാഹു ഖുർആനിൽ അത് നസ്സായിട്ട് പറഞ്ഞിട്ടുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, അങ്ങേ ഞാൻ ഈ ലോകത്തേക്ക് അയച്ചത് ലോകർക്കെല്ലാം സർവ്വലോകർക്കും കാരുണ്യവാനായിട്ടാണ്, സർവ്വലോകത്തിനും കരുണയായിട്ടാണ് അയച്ചത്, കാരുണ്യമായിട്ടാണ് അയച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ അത് തെറ്റിദ്ധരിക്കണ്ടാരും. മൂന്നാമത്തെ ഒരു ഗുണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹവും ശുപാർശയും ലഭിക്കും. അള്ളാഹിൻ്റെ ഹബീബിൻ്റെ സ്നേഹവും നാളെ ആഖിറത്തിൽ അവിടുത്തെ ശഫാഅത്തും ലഭിക്കും. സുബ്ഹാനല്ലാഹ്. നാലാമത്തെ ഒരു ഫലമാണ് അന്ത്യദിനത്തിലെ ഭയാനകതകളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. മനസ്സിലായില്ലേ? അന്ത്യദിനത്തിൽ ഒരു കാര്യോർത്ത് നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല സ്വലാത്ത് ചൊല്ലുന്നവരാണെങ്കിൽ. നമ്മൾ സ്വലാത്ത് ചൊല്ലുമ്പോൾ ആ സ്വലാത്ത് ധർമ്മത്തിൻ്റെയും ദാനത്തിൻ്റെയും സ്ഥാനത്ത് നിൽക്കും. ആ ഒരു ഫലം നമുക്ക് ലഭിക്കും. സുബ്ഹാനല്ലാഹ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ കയ്യിൽ പണമല്ല, എന്നെക്കൊണ്ട് മറ്റൊരാളെ സഹായിക്കാൻ കഴിയുന്നില്ല, സ്വതക്ക ചെയ്യാൻ കഴിയുന്നില്ല എന്നൊന്നും വെറുതെ ആലോചിച്ച് കൂട്ടി ഇതാക്കണ്ട. സമ്പത്തില്ല എന്നുണ്ടെങ്കിൽ സ്വലാത്ത് ചൊല്ലി, അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾക്ക് ലഭിക്കും, പടച്ചോൻ തരും ഇൻഷാ അല്ലാഹ്. ഏതായാലും ഈ പറഞ്ഞ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനിയും വിശാലമായിട്ട് നമുക്ക് ഒരുപാട് പറയണം. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.